ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുതസ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദാ വേദൈഃ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഗാ ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദു സുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. സജ്ജനങ്ങളായ ഭക്തന്മാരെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ശ്രീമൻ നാരായണീയം ഭാഗവതത്തിൻ്റെ സംക്ഷിപ്ത രൂപമാണ്. ഭാഗവതം രണ്ട് പുസ്തകമായി ഇറക്കിയത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി അതിൻ്റെ സാരാംശം മാത്രം എടുത്ത് നൂറ് ദശകങ്ങളിലായി ഒതുക്കി അതിൻ്റെ പ്രാധാന്യം ഒട്ടും നഷ്ടപ്പെടാതെ നമുക്ക് വായിക്കാൻ വേണ്ടിയിട്ട്, ഭക്തജനങ്ങൾക്ക് വായിക്കാൻ വേണ്ടി എഴുതി തീർത്തതാണ് നാരായണീയം. എല്ലാവർക്കും അതിൻ്റെ രചനയുടെ കഥയൊക്കെ അറിയാം. മേൽപ്പത്തൂര് വാതരോഗഗ്രസ്തനായിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി, എഴുത്തച്ഛൻ ഗുരുനാഥൻ്റെ അടുത്ത് പോയി. എഴുത്തച്ഛൻ ഗുരുനാഥൻ ഒരു പരിഹാസ രൂപേണ നമ്മൾ പറയാൻ പാടില്ല, പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഒരു പരിഹാസ രൂപേണ ആണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കാവൽക്കാരന് തോന്നിയത്. ഈ മേൽപ്പത്തൂര് പറഞ്ഞയച്ച ആൾക്ക് തോന്നിയത് ഒരു പരിഹാസ രൂപേണയാണ്. മീൻ തൊട്ട് കൂട്ടാനാണ് പറഞ്ഞത്. ഭൃത്യൻ ചെന്ന് മടിച്ച് മടിച്ച് മേൽപ്പത്തൂരിനോട് പറഞ്ഞു, ഇത് അദ്ദേഹം പറഞ്ഞത് എന്തോ എനിക്കിവിടെ പറയാൻ പറ്റില്ല, എന്തായാലും പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ മീൻ തൊട്ട് കൂട്ടാനാണ് എഴുത്തച്ഛൻ ഗുരുനാഥൻ പറഞ്ഞു പറഞ്ഞു. മേൽപ്പത്തൂരിന് അതിൻ്റെ അർത്ഥം മനസ്സിലായി. അദ്ദേഹം അവിടെ വന്നു, ഗുരുവായൂർ ഭജനം ഇരുന്നു. നാൽപ്പത്തൊന്ന് ദിവസം അദ്ദേഹം നിഷ്ഠയായ ഭജനം ഇരുന്ന് നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് ഇത് എഴുതി തീർത്തു, നാരായണീയം എഴുതി തീർത്തു. ഓരോ നാരായണീയം എഴുതുമ്പോഴും ഭഗവാൻ വന്ന് അനുഗ്രഹിച്ചുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് മേൽപ്പത്തൂരിൻ്റെ രോഗവും മാറി, നാരായണീയ രചന പൂർണ്ണ പൂർണ്ണവുമായി. ആ പുസ്തകമാണ് ഇന്ന് നമ്മളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന narayaneeyam. ആ പുസ്തകം ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. narayaneeyam ഒന്നാം ദശകം, ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാൽ ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനം. ഏവം ദുർലഭ്യവസ്തുന്നപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാധിയാ വാ ഭജതി ബത ജന ക്ഷുദ്രദൈവ സ്ഫുടേയം. ഏതേതാവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാവഹത്यै നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ. സത്വം യദ്യത്പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശ ശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വാദച്ഛാദിത പരസുഖചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതിമധുരേ വിഗ്രഹേ സുഗ്രഹേ തേ. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേക മുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകള ഇതി വചസ്ത്വൽക്കലാസ്വേവ ഭൂമൻ. നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമൈക്ഷണാഖ്യം തേനൈവോദേതി ലീനാ പ്രകൃതി രസ അതികൽപാപി കൽപാദികാലേ തസ്യാ സംശുദ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാകുണ്ഠ വൈകുണ്ഠരൂപം. തത്തേ പ്രത്യഗ്രധാരാധരലളിതകളായാവലീകേളികാരം ലാവണ്യസ്യൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാനിലയനമൃതസ്യന്ത സന്തോഹമന്ദ സിഞ്ചത്സഞ്ചിന്തഗാനം വപുരനുകലയേ മാരുതാഗാരനാഥ. കഷ്ടാതേ സൃഷ്ടിചേഷ്ട ബഹുതര ഭവഖേദാവഹ ജീവഭാജാമിത്യേവം പൂർവമാലോചിതമചിത മയാ നൈവ മദ്യാഹി ജാനേ നോ ചേജ്ജീവാ കഥം വാ മധുരതരമിദം ത്വദ്വപുർചിദ്രസാദ്രം നേത്രൈ ശ്രോത്രൈ ച പീത്വാ പരമരസസുധാംഭോധിപൂരേ രമേരൻ.
നമ്രാണം സന്നിധസ്തേ സതതമപുരൈ അനഭ്യർത്ഥിതാനഭ്യർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദ സാന്ദ്രം ഗതിം ച ഇത്തം നിശേഷലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേത്വം ക്ഷുദ്രം തം ശക്രവാണിദ്രുമമഭിലഷതി വ്യർത്ഥമർത്ഥിം വ്രജോയം. കാരുണ്യകാമമന്യം ദദതി ഖലു പരേ സ്വാത്മതത്വം വിശേഷാൽ ഐശ്വര്യാദീശതന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം തൈയുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്പീതഭാഗ്യാസ്ത്വം ചാത്മാരാമ ഏവേത്യതുല ഗുണഗണാധാര ശൗരേ നമസ്തേ. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണം തേജസ്സംഹാരി വീര്യം വിമലം യശോ നിസ്പൃഹൈശ്ചോപഗീതം അംഗ സംഗ സദാ ശ്രീരഖിലിവിദസിത് ന ക്വാപി തേ സംഗവാർത്ത തദ്വാതാകാരവാസിൻ മുരഹര ഭഗവച്ഛബ്ദമുഖ്യാശ്രയോസി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.